ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Krishnakireedam എന്നറിയപ്പെടുന്ന ചെടിയെക്കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇവ നമ്മുടെ എല്ലാം ചുറ്റുവട്ടത്ത് കണ്ടിട്ടുള്ള പൂവാണെങ്കിലും വെറും ഒരു പാഴ്ചെടിയായിട്ട് മാത്രം കണ്ടിട്ട് ഇവയെ തള്ളിക്കളയാറാണ് എല്ലാവരും ചെയ്യുന്നത്. ഈ ചെടിയുടെ ഗുണങ്ങളും ഇവയുടെ ഉപയോഗ രീതികളും, ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് പൂവിട്ട് നിൽക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, നമുക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ടും കണ്ടിട്ട് ഇവയുടെ ഉപയോഗ രീതികളെല്ലാം മനസ്സിലാക്കിയിരിക്കും കേട്ടോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കാണുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രോത്സാഹനം കിട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ പ്രോത്സാഹനമായിട്ട് കണ്ടിട്ട് വീഡിയോയുടെ താഴെ ആ വലതുവശത്തുള്ള സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് തൊട്ടടുത്ത് വരുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടണം കേട്ടോ. വെളുപ്പും ചുമപ്പും എന്നിങ്ങനെ രണ്ട് നിറത്തിലാണ് ഈ പൂക്കൾ കണ്ടുവരാറുള്ളത്. പൊതുവെ കൂടുതൽ കാണാൻ കഴിയുന്നത് ചുമന്ന കൃഷ്ണകിരീടമാണ്. നല്ല ഭംഗിയുള്ള കിരീടം പോലെ തലയെടുപ്പോടുകൂടി വിരിഞ്ഞു നിൽക്കുന്ന ഈ പൂവിന് Krishnakireedam, Hanumankireedam, Aarumasachedi, ശീമപ്പെരിങ്കലം, Pegoda, പെരുവിൻ പൂവ് എന്നിങ്ങനെ ഒട്ടനവധി പേരുകളാണുള്ളത്. തീപ്പൊള്ളലിനും അതുപോലെ മുടിയുടെ വളർച്ചയ്ക്കൊക്കെ ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് ഈ പൂവ്. 45 സെൻറ്റിമീറ്ററോളം ഉയരത്തിൽ വളരുന്ന ഇതിൻ്റെ പൂവാണ് കേട്ടോ ഈ ചെടിയുടെ പ്രത്യേകത. ശലഭങ്ങളെ ആകർഷിക്കുന്ന പൂവായതുകൊണ്ട് തന്നെ എപ്പോഴും ഇതിനു ചുറ്റും ശലഭങ്ങൾ കാണാൻ കഴിയും. ഇവയുടെ ഇലകൾക്ക് കീടനാശിനി സ്വഭാവം ഉള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ നീര് കീടനാശിനിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ പൂവും വേപ്പെണ്ണയും കാച്ചിയെടുത്ത് പുരട്ടിയാൽ തീപ്പൊള്ളലുണ്ടാകുന്ന സ്ഥലത്തെ പാടുകൾ മാറി കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ ഇവയുടെ പൂവ് വെളിച്ചെണ്ണയിൽ കാച്ചിയെടുക്കുന്നത് മുറിവുകളിൽ പുരട്ടാനും നല്ലതാണ്. ഈ ചെടിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉപയോഗമാണ് ഇത് താളിയായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ വെള്ളം തിളപ്പിച്ചിട്ട് ഈ പൂക്കൾ അതിലിട്ട് അത് തണുത്തതിന് ശേഷം അവ പിഴിഞ്ഞെടുത്ത് ആ വെള്ളം താളിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഈ തലയെടുപ്പുള്ള പൂക്കൾ ഓണത്തിന് തൃക്കാക്കരപ്പന് വെക്കുമ്പോൾ അതിൻ്റെ നെറുകയിൽ വെക്കാറുണ്ട് ചിലയിടങ്ങളിൽ. കാട്ടുചെടിയായിട്ട് ഇവയെ തള്ളിക്കളയുന്നവരുണ്ടെങ്കിലും ഈ പൂക്കൾ ഇഷ്ടത്തോടു കൂടി ഗാർഡനിൽ നട്ടു വളർത്തുന്നവരും ഉണ്ട്. അപ്പോൾ ചിലരെങ്കിലും ചോദിക്കാറുണ്ട്, ഈ ചെടി ഒരു വിഷാംശമുള്ള ചെടിയാണോ, ഇത് നമ്മുടെ വീടിനടുത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ, പൂവിട്ട് തുടങ്ങുമ്പോൾ തന്നെ ഇത് വെട്ടിക്കളയണ്ടേ, അങ്ങനെയൊക്കെ. പക്ഷേ ഈ ചെടി നമ്മുടെ വീടിനടുത്ത് പൂവിട്ട് നിന്ന് വെച്ച് ഒരു തരത്തിലുള്ള ദോഷങ്ങളും നമുക്ക് സംഭവിക്കുന്നതല്ല കേട്ടോ. വീട്ടിലോട്ടൊരു പോസിറ്റീവ് എനർജി തന്നെ ഉണ്ടാവുള്ളൂ. കാരണം ഇത്രയും തലയെടുപ്പോടുകൂടി നല്ലൊരു ഭംഗിയിൽ ഈ പൂവ് നമ്മുടെ വീടിന് ചുറ്റിട്ട് നിൽക്കുന്നത് കാണാൻ തന്നെ വളരെ മനോഹരമാണ് കേട്ടോ. അപ്പോൾ ഈ ചെടി കൊണ്ട് നമുക്ക് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളും ഉണ്ടാവുന്നതല്ല. കമ്പുകൾ വെട്ടി നട്ടാലും അതുപോലെ വേരിൽ നിന്ന് വീണ്ടും കിളിർക്കുകയും ചെയ്യുന്ന ഈ ചെടി വളർത്തിയെടുക്കാൻ വളരെ എളുപ്പമാണ്. പൊതുവേ തണലുള്ള പ്രദേശങ്ങളിലാണ് ഇവ കണ്ടുവരാറുള്ളത്. ഇവ പൂത്തു തുടങ്ങിയാൽ 6 മാസത്തോളം എടുക്കും ഈ പൂവൊന്നും മുഴുവനായിട്ട് വിരിഞ്ഞു കഴിയാൻ തന്നെ. ശലഭങ്ങൾ ഈ പൂവിന് ചുറ്റും എപ്പോഴും വരുന്നത് കാണാറുണ്ടെങ്കിലും ഇവയുടെ അടുത്ത് പാമ്പുകൾ അങ്ങനെ വരാറില്ല കേട്ടോ.
കാരണം എന്തെന്നാൽ കീടനാശിനി സ്വഭാവമുള്ള ഇവയുടെ ഈ ഇലകൾ തന്നെയാണ്. ഇവയ്ക്കെല്ലാം പുറമെ കാലിൻ്റെ ഉപ്പൂറ്റി വിണ്ടു കീറുന്നത് തടയാൻ ഇവയുടെ ഇലയും പച്ചമഞ്ഞളും കൂടി അരച്ചിടുന്നതും വളരെ നല്ലതാണ്. ഈ ചെടി നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തുണ്ടെങ്കിലും ആരും ശ്രദ്ധിക്കാതെ മുഴുവനായിട്ടും ഇത് കൊഴിഞ്ഞ് തീരാറാണുള്ളത്. ഇനിയെങ്കിലും ഇവ കാണുമ്പോൾ ഈ ഗുണങ്ങളെല്ലാം എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു അറിവാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഉപകാരപ്രദമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫാമിലിക്ക് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.